അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമായി പോണു കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷം എന്താ വെച്ചാൽ ഇന്ന് കരണ്ടില്ലായും വെള്ളമില്ലാത്തൊക്കെ ഒരവസ്ഥയാണ് മക്കളെ. ഞാൻ ഇന്ന് വല്ലാത്ത ഇടങ്ങറാവലാണ്, ഇടങ്ങറായിക്കണ് കേട്ടോ. 3 മണിക്ക് തുടങ്ങിയ കാറ്റും ഇടിയും ഇടിവാളും കേട്ടോ. മഴയൊന്നും അപ്പം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് കരണ്ട് അങ്ങോട്ട് പോയി. ഇപ്പം തുടക്കം തന്നെ കാറ്റും ഇടിവാളൊക്കെയാണ്. ഇപ്പം അടുത്ത് നിങ്ങളെല്ലാവരും ന്യൂസിൽ കണ്ടിട്ടുണ്ടാവും, ഒരു താത്ത പാവം എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് എല്ലാവരും സഹായിച്ചൊരു പെര കയറ്റി. ഇക്കുറിത്തെ ഇടിവാളുകൊണ്ടും ആ പെരയുടെ അടുക്കള മൊത്തം നാശിക്കണ്, ഇരുമ്പിൻ്റെ വാതിലടക്കം. പക്ഷേ താത്താക്കൊരു കുഴപ്പമില്ല, അതന്നെ വലിയ ഭാഗ്യം കേട്ടോ. എന്നാലും താത്താടെ വർത്താനം കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടം കേട്ടോ. പാവം തോന്നുക താത്താൻ്റെ വർത്താനം കേട്ടിട്ട്. അങ്ങനെയൊക്കെയാണ് കഥകൾ പോണത്, വിചാരിച്ചാത്തതാണ് സംഭവിച്ചത്. അപ്പോൾ മക്കളെ, ഇന്ന് ഞങ്ങൾക്ക് നോൽമ്പറക്കാൻ പ്രതീക്ഷിക്കാതെ ലേസം ഇറച്ചിയും കിട്ടി, അതുപോലെ തന്നെ ചക്കയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചക്ക കൂട്ടാനും ഇറച്ചിക്കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തേലും പോരായ്മകൾ ഉണ്ടെങ്കിൽ കമൻറ്റും എഴുതണം കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും ഇപ്പോഴും കമൻറ്റ് എഴുതുന്നുണ്ട്, ദിവസേന എന്താ വീഡിയോ ഇടാത്ത, സാഹചര്യം ശരിയല്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ദിവസേന വീഡിയോ ഇടാത്തത്. ഇൻഷാ അള്ളാ നോമ്പൊക്കെ കഴിയട്ടെ, നമുക്ക് ആദ്യത്തെ മാതിരി ഡെയിലി വീഡിയോ ഇടണം. പിന്നെ ഇന്ന് നമ്മളോട് ഒരു വിരുന്നേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിരുന്നേരാണ് ചക്കയൊക്കെ നുറുക്കണത്. അപ്പോൾ ഞാൻ ഇറച്ചി കിട്ടിയെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഇറച്ചി ഞാനും നേരാക്കുന്നുണ്ട്, ഓല അവിടെ ചക്കി നേരാക്കുന്നുണ്ട്. എന്നാൽ പണി എളുപ്പം കജ്ജുമല്ലോ. ഈ ഒരു സമയത്തുണ്ട മക്കളെ കരണ്ട് പോയതാണ് ട്ടോ. ആ കാറ്റിനാണ് കരണ്ട് പോയതാ. അടുക്കളയിൽ കണ്ടില്ലേ ഇരുട്ടാണ്. ഞാനാണെങ്കിൽ ജനാലുമേൽ കർട്ടൻ കെട്ടും ചെയ്തുകൊണു. എന്നാലും എളുപ്പമാണ് പണിയൊരുക്കുക. അപ്പം ഞാൻ വെക്കണത് നല്ലപോലെ അങ്ങോട്ട് വെക്കട്ടെ വെച്ചിട്ട് മസാലയൊക്കെ കുക്കറിലിട്ടിക്കുക. വറുത്തുങ്ങാണ്ടാട്ടോ കറി വെക്കണത്. കൂട്ടി കുഴച്ച് വെക്കുമ്പോൾ അതിൻ്റേതായ രസം ഉണ്ടാവും. വറുത്തുങ്ങാണ്ട് മസാലയൊക്കെ വറുത്തുങ്ങാണ്ട് കറി വെക്കുമ്പോൾ വേറൊരു രസം വേറൊരു മണമൊക്കെയാണല്ലോ. അപ്പോൾ കുക്കർക്ക് എല്ലാ മസാല ഇട്ട് കൊടുത്തു. ലേശം ഉലുവയും ഒരു സ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുത്തു. ഒരു പൊടി വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കട്ടെ. പിന്നെ തീ നല്ലോണം കുറച്ചിട്ട് വേണം കേട്ടോ വറുക്കാൻ. കാരണം കുക്കർ അങ്ങോട്ട് ചൂടായിട്ടുണ്ടെങ്കിൽ ആ ചൂട് പോകണമെങ്കിൽ ഒരുപാട് സമയമാവുമല്ലോ. അപ്പം തീയൊക്കെ നല്ലോണം കുറച്ചിട്ട് ആ മസാലയൊക്കെ നല്ലോണം വഴറ്റിയിട്ടുണ്ട്. അപ്പത്തിന് ഇറച്ചി ഒരു കെഗ്ഗി കൊടുന്ന് വെച്ചിട്ടുണ്ട്. ആ ഇറച്ചി തീക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഞാൻ ഇതിൽ നല്ലോണം ഇളക്കിങ്ങാണ്ട് ശരിയാക്കി വെച്ചു. അപ്പം ഇതിനിതാ ഉള്ളിയും തക്കാളിയൊക്കെ ഇവിടെ നുറുക്കലും കഴിഞ്ഞിട്ടുണ്ട്. അതങ്ങോട്ട് ഇട്ടുകൊടുത്ത് നല്ലോണം ഒന്ന് കൂട്ടി കുഴച്ച് ശരിയാക്കിങ്ങാണ്ട് ലേസം വെള്ളം പാർന്ന് അങ്ങോട്ട് അടുപ്പത്ത് വെക്കാണ്. ഈ ഒരു സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും നേരാക്കിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അതൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇതൊന്നും ഇങ്ങോട്ട് വിസിലടിച്ചിട്ട് കൊടുക്കാമെന്ന് കരുതിങ്ങാണ്ട് അങ്ങനെ ഞാൻ ശാലുവിനോടും മോനുവിനോടും വെള്ളുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് നേരാക്കാനും പറഞ്ഞു. അങ്ങനെ ഓല അതവിടെ നേരാക്കുന്നുണ്ട്. അപ്പത്തിന് ആ ചക്കൊക്കെ നുറുക്കി കൊടുന്നിട്ടുണ്ട്. ഒരുപാട് ചക്ക ഉണ്ട് കേട്ടോ. ഒരു ചക്കയിൽ 2-3 കൊത്ത അവിടെ വെച്ചിട്ടുണ്ട്. ഷാലു ഓലോട് ചക്ക പൊരിച്ച് തരാൻ പറയുന്നുണ്ട്. അപ്പോൾ ചക്ക പൊരിച്ചാൻ വേണ്ടി കണ്ട് ലേസം അരിഞ്ഞ് വെക്കാൻ വേണ്ടി അവിടെ വെച്ചു. ബാക്കി ഇതാ ഞാൻ കുക്കറിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയൊരു കുക്കറിൽ ഒരു മുക്കാ കുക്കറുണ്ട്. അതിൻ്റെ ശേഷം ഇതാ അപ്പത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഓല് നേരാക്കി കൊടുന്നു. അത് ഞാൻ ഒന്നിങ്ങോട്ട് ചതക്കട്ടെ. ഇനി ഇതൊന്ന് ഇറച്ചിയിലിട്ട് കൊടുക്കണം. ഇറച്ചിയുടെ ഒപ്പം കടന്ന് ശരിയാവേണ്ടതല്ലേ. പിന്നെ കുക്കറിൽ വെക്കുമ്പോൾ ഇഞ്ചി എളുപ്പടാതിരിക്കന്നെ നല്ലത്. കാരണം അടി പിടിച്ചൂല. നേരം വൈകിയ നേരത്തുണ്ട് കുക്കറിനൊരു തമാശ. കാരണം ഈ അടിയിലങ്ങോട്ട് പിടിച്ചും. അങ്ങനെ 4 വിസിൽ വന്ന് കുക്കർ ഞാൻ ഓഫാക്കി കേട്ടോ. എന്നിട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി ലേശം മല്ലിച്ചപ്പൊക്കെ ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി 2-3-4 വിസിലും പാടെ അടിച്ചണം. കാരണം ഫ്രിഡ്ജിൽ വെച്ചതാണ് ഇറച്ചി, ഇന്നലെ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ എന്താണ് കുറച്ച് വേവൊക്കെ ഉണ്ടാവുമല്ലോ ഫ്രിഡ്ജിൽ വെച്ച ഇറച്ചിക്ക്. പിന്നെ ഇതാ പെൽച്ചക്കില്ല കൂട്ടാനാണ് കേട്ടോ. ഉണക്കമാന്തൽ ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ല, ഉണക്കൽ മീൻ പൊരിച്ചത് വേണം പെൽച്ചക്ക് കേട്ടോ. പിന്നെ ഇറച്ചിക്കറി വാങ്ങി വെച്ചിട്ടുണ്ട്. ഇറച്ചിക്കറിയുടെ കളർ എന്താ അങ്ങനെയെന്നുണ്ടാവും, കറണ്ട് ഇല്ലാഞ്ഞിട്ടാണ് കേട്ടോ. കറണ്ട് ഇല്ല, നമ്മൾ മൊബൈലിൽ വീഡിയോ എടുക്കണ ആ ലൈറ്റാണ്. പിന്നെ ഇതാ ചക്ക പൊരിച്ചാൻ വേണ്ടി കണ്ട് 2 കൊത്ത് ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. വേണ്ട പറഞ്ഞിട്ട് ഷാവോല് കേൾക്കണില്ല കേട്ടോ. കുട്ടികൾ പറയണതല്ലേ എന്ന് പറഞ്ഞാണ്ട് അവിടെ അരിഞ്ഞ് വെച്ചിട്ട് കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വേണ്ടാന്ന് പറയണത്. അങ്ങനെ ആ ഉണക്കൽ മീനും പൊരിച്ചാൻ ചട്ടിയിൽ അടുക്കി പെറുക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കറി വെക്കണത് ചീരൻ്റെ ഇലയാണ്. ഞാൻ അവിടേക്ക് പെര നനക്കാൻ പോയപ്പോൾ അവിടുന്ന് 2-3 ചീരൻ്റെ ഇല കിട്ടിട്ടോ. അപ്പോൾ അത് കൊടുന്ന് അരിഞ്ഞിട്ടുണ്ട്. പെൽച്ചക്കാത്രം പോരെ. അപ്പം ഞാനിതാ ലേസം കഞ്ഞിവെള്ളവും പച്ചവെള്ളമൊക്കെയാണ് പാർന്നു കൊടുക്കുക. നമ്മൾ മലപ്പുറം ജില്ലയിലുണ്ടല്ലോ അധിക പെരയിലും നമ്മൾ മുരിങ്ങൻ്റെ ഇല താളിച്ചതോ ചീരൻ്റെ ഇല താളിച്ചതോ ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പത്തിനിതാ നമ്മൾ കഞ്ഞിവെള്ളം പാർന്ന് ലേസം നല്ല ചൂടില്ലതല്ലേ ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട് മക്കളെ. എന്താ ഇത്ര നേരത്തെ ചോദിച്ചു. നല്ല നേരത്തെ തന്നെ കേട്ടോ പണി ചിജ്ജണ്. 5 മണിക്ക് 5:30 മണിക്കേറ്റാണ് ഇതൊക്കെ കഴിച്ചണ്. കാരണം കറണ്ടില്ലല്ലോ, കാത്തുക്കാനൊന്നും പറ്റൂല. അങ്ങനെ ചീരൻ്റെ ലൈക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചക്ക കൂട്ടാൻ വന്നപ്പോൾ മക്കളെ ഇത്തരം ഉള്ളൂ കേട്ടോ, ലേസുള്ളൂ. പക്ഷെ നല്ല വെന്തിട്ടുണ്ട്. തേങ്ങ അരക്കാൻ നോക്കുമ്പോൾ കറണ്ടില്ല. തേങ്ങ അരച്ച ചക്ക കൂട്ടാനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ജീരകവും അതുപോലെ വെളുത്തുള്ളിയും കുരുമുളകൊക്കെ അരച്ച് ഒരു പൊട്ട് ശർക്കര ഇട്ട് കൊടുക്കട്ടോ. നമുക്ക് ഒരു ലൈറ്റ് മധുരം ഉണ്ടെങ്കിൽ ചക്ക കൂട്ടാൻ വേറെ രസമാണ്. അങ്ങനെ ആ ചക്ക കൂട്ടാനൊക്കെ ഒന്നാണ്ട് കടു പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉണക്കമുളകൊക്കെ നല്ലോണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ചക്ക കൂട്ടാൻ വെക്കുമ്പോൾ അതിൽ പച്ചമുളകൊന്നും ഇട്ടിട്ടില്ല, ഉണക്കമുളക് കുറച്ച് കൂടുതൽ ഇടാൻ വേണ്ടിങ്ങാണ്ടാണ്. അപ്പം നിങ്ങളൊക്കെ ഒന്ന് കൂട്ടാൻ വെക്കുമ്പോൾ ഒരു പൊട്ട് ശർക്കരയൊക്കെ ഇട്ട് വെച്ച് നോക്കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത്. പക്ഷെ ഞമ്മക്ക് അതിനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. തേങ്ങ ഞാൻ ചിരകി വെക്കട്ടെ എന്ന് കരുതിട്ടോ. പിന്നെ എന്നോട് തേങ്ങ ഭയങ്കര വിലയല്ലേ, കറണ്ട് വന്നിട്ട് ചിരകാന്നാണ് കേട്ടോ ബാബുക്ക്. അപ്പം ചിരകിയില്ല. പിന്നെ അതാ ചക്കയും പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തോനൊന്നുമില്ല, ലേസുള്ളൂ. ശാലുവിനിങ്ങനെ കണ്ടിട്ട് തന്നെ കുറേ ദേഷ്യപ്പെട്ടുക്കണു കേട്ടോ. ഉമ്മാക്ക് ഉണ്ടാക്കുമ്പോൾ കുറച്ച് തോനെ ഉണ്ടാക്കിക്കൂടെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നോൻപ് കഴിഞ്ഞിട്ട് ഉണ്ടാക്കി തരണ്ടെന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ടേക്കാണ് മക്കളെ. അങ്ങനെ ഇതാ എല്ലാതും റെഡി ആയിട്ടുണ്ട്. റെഡി ആക്കി വെച്ചിട്ട് ഞാൻ എന്താ കറണ്ട് ഇല്ലല്ലോ, കറണ്ട് വന്നിട്ട് പാത്രം മോറാൻ ഞാനൊന്ന് മേലകാൻ വേണ്ടിങ്ങാണ്ട് കയറിട്ടോ. മേലകാൻ കയറിങ്ങാണ്ട് പൈപ്പ് തുറന്ന് നോക്കുമ്പോൾ ഇത്തിരി വെള്ളം വരണ്ടേ.
അങ്ങനെ മേലൊക്കെ കയറി പൈപ്പ് തുറന്നപ്പോഴാണ് വെള്ളമില്ലാത്ത അത്ഭുതം കണ്ടത് കേട്ടോ.
മേലകാതെ ഇങ്ങോട്ട് തന്നെ ഇറങ്ങി. അങ്ങനെ നോമ്പറക്കാൻ റെഡി ആക്കിയിട്ടുണ്ട്. ശാലും മോനൊന്നും മേലകിയിട്ടില്ല കേട്ടോ.
അപ്പം ഞങ്ങട്ട് തന്നെ പോന്നു.
ഇന്ന് വൈകുന്നേരത്തെ എല്ലാവരും കുളിക്കണതല്ലേ.
അങ്ങനെ അത് നോൻപറക്കാൻ വേണ്ടി.
അങ്ങനെ നോൻപറക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അതായത് 9 മണി വരെ ഞങ്ങൾ കാത്തു നിന്നു കറണ്ട് വരണ്ടേ. പിന്നെ ഞങ്ങൾ മെഴുകുതിരിക്ക് ബാബുവൊക്കെ പോയോക്കിയിട്ട് രണ്ട് പീടിയിൽ നിന്നും മെഴുകുതിരി കിട്ടിയില്ല. പിന്നെ കൊപ്പത്ത് പോയിങ്ങാണ്ടാ മക്കളെ മെഴുകുതിരി കൊടുന്നിക്കണത് കേട്ടോ. പിന്നെ അതൊക്കെ കത്തിച്ച് വെച്ച് ശാലു ആണെങ്കിൽ കറണ്ട് പോയാൽ കത്തണ ബൾബ് അതിന്മേൽ വെച്ചിട്ട് കത്തണില്ല. അടുത്തുങ്ങാണ്ട് ഇങ്ങനെ ഇതാക്കുക ചുട്ടിട്ട് മക്കളൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞാൻ പിന്നെ എന്താ ബാബുവിന് ചക്ക കൂട്ടാനൊന്നും വലിയൊരു ഇഷ്ടമില്ല, എന്നാൽ തിന്നായില്ലേനു. അപ്പോൾ ചോറ് തിന്നാലോ എന്ന് കരുതിയിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും പൈച്ചിക്കണ്. അപ്പോൾ ചപ്പാത്തി അയൽവാസികളോടൊന്ന് കിട്ടിയിട്ടുണ്ട്. എല്ലാതും ഇന്ന് ഞമ്മക്ക് ഓരോരുത്തർ തന്ന വിഭവങ്ങളാണ് കേട്ടോ. അങ്ങനെ ദാ എന്തായാലും വേണ്ടില്ല, ചായ കുടിച്ചാനേ വല്ലാത്തൊരു പൂതി, ഭയങ്കര പൈപ്പ്. പിന്നെ ചക്ക കൂട്ടാനാവുമ്പോൾ ഇഷ്ടം കുറച്ച് കൂടുതലും അല്ലേ. അങ്ങനെ ചക്കക്കൂട്ടാനൊക്കെ കണ്ടറിഞ്ഞ് വിളമ്പിയിട്ടുണ്ട്. കുടിവെള്ളം കൊണ്ടാണ് ഇന്ന് നമ്മളെല്ലാതും ചെയ്തിരിക്കണത് കേട്ടോ. മേലേക്ക് വെള്ളം കയറ്റാൻ വെച്ചല്ലോ, കറണ്ട് വന്നിട്ടില്ല മക്കളെ. ഞങ്ങൾ കിടക്കണ സമയത്താ 11:54 ഈ ഒരു സമയത്താണ് കറണ്ട് വന്ന്. പിന്നെ ഞാൻ പാത്രമൊക്കെ മോറി വൃത്തിയാക്കി അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് മക്കളൊക്കെ മേലകി കിടക്കുമ്പത്തിന് 12:30 ആയിക്കണ് കേട്ടോ. അപ്പോൾ വീഡിയോ എത്രയൊക്കെയാണ്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട്.